ഇന്നത്തെ ചരിമയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ നാട്ടുകാരനായ പ്രസാദ് വണ്ണപ്പുറമാണ്. നല്ലൊരു കയ്യടി കൊടുക്കുക അദ്ദേഹത്തിന്. Prasad Vannappuram. Vannappuram എന്നാണ് പേരെങ്കിൽ അത്രയധികം വണ്ണമൊന്നുമില്ല കേട്ടോ. ആ മൈക്കിൽ നിന്നു പ്രസാദ്.
ആ സാർ.
ഭയങ്കര സൗണ്ടാണല്ലോ, മമ്മൂട്ടി വരുന്നു. അപ്പൊ അധികം പൊത്തിപ്പിടിക്കേണ്ട ആവശ്യമില്ല, എന്ത് കിട്ടിയാലും ഇങ്ങനെ പൊത്തിപ്പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. പ്രസാദേ, ഈ പരിപാടിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാമോ?
അറിയാം സാർ.
10,000 രൂപ സമ്മാനം കിട്ടുന്ന പരിപാടിയാണ്.
ഓ.
10,000.
ഓ, 10,000.
10,000 കുഴപ്പമില്ലല്ലോ.
ഏയ്, ഇല്ല.
ശരി. അപ്പൊ ഇതിന് ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ 10,000 രൂപ ഇവിടെ വെച്ച് സമ്മാനമായിട്ട് കിട്ടും.
ഓ ശരി.
ഞാൻ തരും.
ഓ ശരി ശരി ശരി.
ഓക്കെ.
ഓ.
ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം അല്ലേ? 1000 രൂപ സമ്മാനം കിട്ടുന്ന ചോദ്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. 1000 രൂപ സമ്മാനമായി കിട്ടുന്ന ചോദ്യമാണ്. ചിത്രം എന്ന ചിത്രത്തിൽ ഞാൻ ആലപിച്ച ഗാനം ആരാലപിച്ചു? ചിരിക്കാനല്ല പറഞ്ഞു, ഉത്തരം പറയേ. ചിത്രം എന്ന ചിത്രത്തിൽ ഞാൻ ആലപിച്ച ഗാനം ആരാലപിച്ചു?
അറിയില്ല.
വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
ആ
എന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയേ. കിട്ടിയില്ല. ഏറ്റവും ഇഷ്ടമുള്ള നടനാരാ?
മോഹൻലാൽ.
കറക്റ്റ് ആൻസറാണ്, മോഹൻലാൽ. ചിത്രം എന്ന ചിത്രത്തിൽ ഞാൻ ആലപിച്ച ഗാനം മോഹൻലാൽ ആലപിക്കുന്നതായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്. ശരിയല്ലേ? 1000 രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. പ്രസാദ്, വൈകുന്നേരത്തെ പരിപാടി ഓക്കെ. ഇനി 2000 രൂപ സമ്മാനങ്ങളായി കിട്ടുന്ന പരിപാടിയാണ്, ചോദ്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കുക.
ഓ. ഓ ശരി.
സ്വാമിനാഥ പരിപാലയ സുമാ. ചോദ്യം ഇതാണ്, സ്വാമിനാഥൻ ഉപയോഗിച്ച പരിപ്പ് ഏതായിരുന്നു? എ തുവരപ്പരിപ്പ്, ബി കടലപ്പരിപ്പ്, സി സോയാബീൻ പരിപ്പ്. മൂന്ന് ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. ചെവി പറഞ്ഞാൽ മതി, പറഞ്ഞു. കറക്റ്റ് ആൻസറാണ് ആരാന്റെ പരിപ്പെന്ന്. ആള് വിചാരിച്ച മാതിരി അല്ലല്ല, കൊള്ളായിട്ട് 2000 രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നു.
അല്ലല്ല.
അടുത്തത് 3000 രൂപ സമ്മാനമായിട്ട് കിട്ടുന്ന ചോദ്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കുക.
ഓ ശരി.
കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ. ചോദ്യം ഇതാണ്, കവി ഉദ്ദേശിച്ചിരിക്കുന്ന തവള ഏതിനത്തിൽപ്പെട്ട തവളയാണ്? മൂന്ന് ഓപ്ഷനുണ്ട്. എ മാക്കാൻ തവള, ബി പച്ചത്തവള, സി ചൊറിത്തവള. അറിയാമോ?
ഇല്ലില്ല.
അറിയില്ല?
ഇല്ല.
ചെവി പറഞ്ഞു.
അവിടെ പറഞ്ഞ് കറക്റ്റ് ചൊറിത്തവള അത് പറഞ്ഞു. തവള കൊടുത്തായിരുന്നല്ലേ?
അതെ അതെ.
തവള കൊടുത്തായിരുന്നോ?
അതെ.
ഇപ്പൊ പ്രസാദ് തവളാന്നിട്ടാ വണ്ണപ്പുറം. ഓക്കെ, അപ്പൊ 3000 രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. ഇനി 4000 രൂപ സമ്മാനമായിട്ട് കിട്ടുന്ന പരിപാടിയാണ്.
ഓ,
ചോദ്യം ശ്രദ്ധിക്കുക. ഗുരുവായൂരിൽ ഭഗവാൻ നിൽക്കുകയാണ്, ശബരിമലയിൽ ഭഗവാൻ ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഭഗവാൻ കിടക്കുന്നത്? അറിയാമോ?
ഇല്ലില്ല.
ശരിക്കും ആലോചിച്ച് നോക്കിയേ.
ഇല്ല.
നിൽക്കാൻ പറ്റാത്ത കാരണം എന്താണെന്ന് മനസ്സിലായില്ലേ?
ഇല്ല.
ഇല്ല. രാഷ്ട്രീയക്കാർ കാലുവാരും, അതുകൊണ്ടാണ് പുള്ളിക്കാരൻ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ 10,000 രൂപ അല്ല 10,000 രൂപ സമ്മാനം കിട്ടുന്ന ചോദ്യത്തിലേക്ക് പോവുകയാണ്.
ശരി, തയ്യാറാ.
ഈ ചോദ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഇതുവരെ നിങ്ങൾക്ക് കിട്ടിയ പൈസ മുഴുവൻ പോയി കിട്ടും. ഇവിടെ വെച്ച് വേണമെങ്കിൽ കിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കാശ് കിട്ടും. വേണോ?
ഇല്ലില്ല,
വേണ്ട. അപ്പൊ കിറ്റ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 10,000 രൂപയ്ക്കുള്ള ആ ചോദ്യം ഇതാ. മലയാള സിനിമയ്ക്ക് രാഷ്ട്രപതിയുടെ സ്വർണ്ണകമലം വരെ നേടിത്തന്ന ഒരു സിനിമയാണ്, അറിയാമോ? മലയാള സിനിമയ്ക്ക് രാഷ്ട്രപതിയുടെ ചെമ്മീനാണെന്ന് ഈ കൊച്ചുകുട്ടിക്ക് വരെ അറിയാലോ.
അറിയാം അറിയാം അറിയാം. ചെമ്മീൻ.
അതൊന്നുമല്ല ചോദ്യം, അതല്ല ചോദ്യം. ശ്രദ്ധിക്കുക. ഈ ചെമ്മീൻ എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്?
സലിൽ ചൗധരി.
സലീൽ ചൗധരിയാണെന്ന് അറിയാലോ. ഇതേരിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം സലീൽ ചൗധരിയാണ്. ഞാൻ ചോദിക്കാൻ വന്നത് അതല്ല, ഈ ചെമ്മീൻ എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്?
രാമു കാര്യാട്ട്.
രാമുകാരിയായിട്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പ്രസാദ് ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. ചെമ്മീൻ എന്ന സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചത്
മധു. മധു.
മധുവാണല്ലോ. മധു സത്യന്മാരായിരുന്നു നായകനും നായിക, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഞാൻ ചോദിക്കാൻ വന്നത് അതല്ല, നായികയായിട്ട് അഭിനയിച്ചത് ഷീലയാണല്ലോ.
ഷീല.
ഷീലയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ 10,000 രൂപ മേടിച്ചിട്ട് ഇവിടുന്ന് പോകും അല്ലേ?
ആ, 10,000 മേടിച്ചിട്ടേ പോകുള്ളൂ.
10,000 രൂപ മേടിച്ചിട്ട് പോകും.
ആ, തീരുമാനിച്ചു.
തീരുമാനിച്ചു, ഉറപ്പിച്ചു.
ആ, ഉറപ്പിച്ചു.
അപ്പൊ പ്രസാദ് 10,000 രൂപ മേടിച്ചിട്ടേ പോകൂ എന്നാണ് പറയുന്നത്. നല്ലൊരു കയ്യടി കൊടുത്തു അദ്ദേഹത്തിന്. ഇത്ര നേരം നല്ല ഉത്തരങ്ങളൊക്കെ പറഞ്ഞില്ലേ. എന്നാ പ്രസാദ് 10,000 രൂപയ്ക്കുള്ള ചോദ്യം പിടിച്ചോ. ചെമ്മീൻ എന്ന സിനിമയുടെ വാൾ പോസ്റ്റ് അന്ന് പോത്താനിക്കാട് ഒട്ടിച്ചത് ആരാണ്?
അതൊരു ചോദ്യമല്ല.
പറഞ്ഞു, 10,000 രൂപ പോയി കിട്ടും.
അതൊരു ചോദ്യമല്ല.
ചോദ്യമല്ലേ? അതിന് കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്, അതുകൊണ്ടാണ്. അറിയാമോ? അറിയാമോ?
അറിയില്ല.
ഞാനാണോ? അവരാ ടീച്ചറാന്നാ പറയുന്നത്.
ആ ടീച്ചറിന്റെ പേരെന്താ? അന്ന് ജനിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ആ ടീച്ചർ പറയാം ഞാനാന്ന് പറയാനേ, ഞാനാന്ന് പറയാനേ. ടീച്ചർമാരെ സഹായിക്കാൻ പാടില്ല. അപ്പൊ അറിയില്ല. 10,000 രൂപ ഗോവിന്ദ. ശരിക്കും അത് ആരാ പൊട്ടിച്ചതെന്ന് അറിയാമോ?
ഇല്ല.
അറിയില്ല. ശശി. കാരണം ശശി എന്നേ ആ പണിയെ ചെയ്യും. അത് ശശി തരൂരായാലും ശശി കപൂർ ആയാലും ശശി അതേ ചെയ്യും. മനസ്സിലായോ?
ഓ ശരി.
നന്ദിയുണ്ട്, വന്നതിൽ വളരെയധികം സന്തോഷം. ഓക്കെ, ഒരു രണ്ട് നടന്മാരെ അനുകരിക്കാമോ? ചെയ്തു, ധൈര്യമായിട്ട് ചെയ്തു. ആരെ അനുകരിക്കും?
ബഹുമാന്യനായ സാജു കൊടിയൻ സാറിന്റെ മുമ്പിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റിയതിൽ വളരെ കൃതാർത്ഥനാണ്. നമ്മളുടെ എല്ലാവരുടെയും, എൻ്റെ വളരെ അടുത്ത എല്ലാ അമ്മമാരുടെയും സഹോദരിമാരുടെയും സുഹൃത്തുക്കളുടെയും മുമ്പിൽ ശ്രീ ജനാർദ്ദനെ ഞാൻ നൽകിയിരിക്കാം.
മലയാളത്തിലെ ഏറ്റവും സീനിയർ നടനായ ജനാർദ്ദനൻ.
കർത്താവ് പണമേടിച്ച് വന്നപ്പോ അവിടെ പത്തക്കുളത്തിക്കോ മുന്നോട്ട് വേണ എന്റെ മച്ചമ്പി അടിച്ചൊറിഞ്ഞട ആ പെട്ടിയുടെ കാല്. നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനല്ലേ, പൊന്നപ്പൻ കർത്താവിനാണ്.
ഓക്കെ, അപ്പൊ പ്രസാദ് നല്ല ഒരു നടനെ അനുകരിച്ചു. ഇനി ഞാനൊരു നടനെ അനുകരിക്കണ്ടേ? അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കുന്നു എനിക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ പ്രസാദ് അവതരിപ്പിച്ചത് ജനാർദ്ദനെയാണെങ്കിൽ ഞാൻ അതിലും സീനിയർ ആയിട്ടുള്ള ഒരു കലാകാരനെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇവിടെ ഈ കൊച്ചുകുട്ടികൾക്ക് ചിലപ്പോൾ അറിയാൻ പാടില്ല, കാരണന്മാർക്കൊക്കെ അറിയാം. പണ്ടത്തെ നായകനായിരുന്നു തിക്കുറിശ്ശി സുകുമാരൻ നായർ. അവതരിപ്പിക്കട്ടെ.
കിട്ടുന്നതിൽ ഒരു ഓഹരി എനിക്കും ബലരാമനും കൂടി തരാമെങ്കിൽ ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ കണ്ണന്റെ മാറിലേക്ക് കടുംകേൽ പ്രയോഗിച്ചില്ലേ? ശത്രു മാത്രമാണ് മുന്നിൽ. ഞാൻ കടന്നു വരുന്നതിന്റെ അർത്ഥം മനസ്സിലായോ? ഇല്ലെങ്കിൽ ഈ പദ്ധതി ഇവിടെ വെച്ച് നിർത്താം. പുളുത്ത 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 പുളുത്ത.
അടുത്തതായിട്ട് ആരാ അവതരിപ്പിക്കുന്നത്?
സാറിന്റെ മുമ്പിൽ ഞാൻ ശ്രീ ജോസ് പ്രകാശൻ എന്ന് ചെയ്തു.
എല്ലാം പോയ ടീമുകളാ അല്ലേ?
ജോസ് പ്രകാശ്.
ഓക്കെ,
എല്ലാം മിസ്റ്റർ എന്നത് കഴിയുമ്പോൾ ഓരോ കനേന്ദ്ര വൈരങ്ങൾ കാളിയാർ പുഴയിൽ വരും. ബൈ the by, ഈ വൈരങ്ങൾ പുറത്തെടുത്താൽ നാളെ നിനക്ക് സൂര്യോദയം കാണാം. ഡഗ്ലസ്, ഈ പട്ടിക്കുഞ്ഞുങ്ങളെ പിടിച്ച് മുതലക്കൂട്ടത്തിന് കെട്ടിക്കൊടുക്കൂ. മുതലക്കുഞ്ഞുങ്ങൾക്ക് ഓരോ പേര് അവിടെ.
നല്ല കയ്യടി കൊടുക്കും. നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ നന്നായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ കയ്യടിക്കാതിരിക്കുക അല്ലേ? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാ?
മൃണാളിനി പറയാൻ വന്നതാ. മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ടാവില്ല, കാരണം അതിന്റെ ചോട്ടിൽ നിന്നാണ് മൂത്രമൊഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാ. അടുത്തതാരേ ഞാൻ ചെയ്യണം.
സാർ.
രാജസേനൻ ചിത്രങ്ങളിലൂടെ നിങ്ങൾക്ക് സുപരിചിതനായ ഒരു വല്യപ്പൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്രീ KTS Padanayil.
അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ, അവന്റെ മകനാണ് എന്റെ മകൻ പ്രേമചന്ദ്രൻ. ലോകനാർക്കാവിൽ അമ്മയാണേ സത്യം. എന്റെ മകൻ പ്രേമചന്ദ്രൻ തന്റെ കൽപ്പാട്ടിൽ താലി കെട്ടും. ഇനി നമുക്ക് വിവാഹ മണ്ഡപത്തിൽ കാണാം.
ഇനി ആരാ?
സാറ് ഞാൻ ചെയ്തോളാം.
അത് വേണ്ട, ചെയ്തു.
ശരി, ഓക്കെ. അടുത്തതായിട്ട് ശ്രീ KP Ummer.
വികാര ജീവിയാണ്.
നിന്നോട് എത്ര പ്രാവശ്യമായി പറയുന്നു, ആ അലവുലാദികൾ പൂവരുതെന്ന്. നീ പൂവാതിരുന്നേ നിനക്ക് നെക്ലേസ് വാങ്ങിത്തരും, പാവാട വാങ്ങിത്തരും. നീ പൂയെ ശുംഭി.
വളരെ നന്നായിരുന്നു പ്രസാദ്. എറണാകുളത്തെങ്ങാനാണ് എന്തെങ്കിലും ഇപ്പൊ പണ്ട് സിനിമയിലൊക്കെ വന്നതാണ്. അടുത്താരാ?
ശങ്കരാടി.
ശങ്കരാടി. ഒന്നും അറിയുമല്ലോ. ശങ്കരാടി. ഓക്കെ, ചെയ്തോ.
ചെയ്തോട്ടെ.
ഒരിച്ചിര തവിട്, ഒരിച്ചിര പിണ്ണാക്ക്, രണ്ടും കൂടെ കൊടുത്ത ചാറ പറയുന്ന പാല. താനങ്ങോട്ടോ ഇവിടെ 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 തന്റെ അമ്മ ഞാൻ കണ്ടു, തന്റെ പെണ്ണും പുള്ള കൊള്ളാം.
ഓക്കെ, മതിയോ?
കേരളം ഭരിക്കുന്ന കോൺഗ്രസ് ഗവൺമെന്റാണ്. പടയോട്ടം നയിക്കുന്ന ആന്റണി ഒരു കാര്യം നന്നാക്കിയാൽ മതിയാകും. എന്റെ ഒരു സിനിമയുണ്ട്, അച്ചുവിന്റെ അമ്മ അമ്മ.
ഓക്കെ, ഈ അച്യുതാനന്ദന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, അച്യുതാനന്ദൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവതരിപ്പിക്കുന്ന പ്രമോദ് മാള കണ്ടിട്ടുണ്ടോ? അതെ, അദ്ദേഹം പറഞ്ഞത് അച്യുമാമയുടെ മുഖം എടുക്കാനായിട്ട് അദ്ദേഹത്തെ സഹായിച്ചത് ബീവറേജ് കോർപ്പറേഷനാണ്. കാരണം ഒരു സാധാരണ ചെറുപ്പക്കാരൻ, ക്ലീൻ ഷേവ് ചെയ്തൊരു ചെറുപ്പക്കാരൻ ഒരു ബീവറേജിൽ നിന്ന് ഒരു ലാർജ് മേടിച്ചടിച്ചാൽ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടാകുന്ന ആ ഒരു വ്യത്യാസമാണ് ശരിക്കും അച്യുതാനന്ദനായിട്ട് മാറുന്നത്. ഇപ്പം ഞാനിങ്ങനെ മദ്യം ഇങ്ങനെ കുടിക്കുക, മദ്യം കുടിക്കരുത് കേട്ടോ, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഓക്കെ, മദ്യം ഇങ്ങനെ കുടിച്ച് കഴിയുമ്പോഴേക്കും അല്ലേ?
മുഖം മാറി.
അപ്പൊ ഇനി അടുത്തതാരാ?
സാർ ചെയ്തോ, ഞാൻ ചെയ്തോളാം.
അല്ല, ഞാൻ ചെയ്യാം, ചെയ്തോളൂ.
ചെയ്തോ, ഞാൻ പറഞ്ഞോ?
ജഗതി ശ്രീകുമാർ.
ഓ,
ഓമനെ അനാർക്കലി ഓർമ്മയുടെ കൊടുകുടാന്തരങ്ങളിൽ പകട പകടമായി പകടകളിൽ അപകടം പറ്റിയ
നിന്റെ മൃദുല പടൽ വേദിയിൽ ഒടിഞ്ഞു വിടാൻ കരൾ തുടിക്കുന്നു. എനിക്ക് ആരെയും പേടിയില്ലടേ, ആരുമാണ്. ഓക്കെ,
അറിയായിരുന്നു, മറന്നുപോയി.
ആ ശരി. അപ്പൊ എന്നാൽ ഇനി പറഞ്ഞ് ചളാവണ്ട. അപ്പൊ പറഞ്ഞതെല്ലാം നന്നായിരുന്നു.
Okay,
Okay, thanks very much.